നമസ്കാരം. രാജ്യം ഏറ്റവും വലിയ ശക്തമായ രാജ്യങ്ങളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടേത്. India എന്ന മഹാരാജ്യം മറ്റ് ലോകരാജ്യങ്ങളിൽ എടുത്തു നോക്കുമ്പോൾ ഏതൊരു രാജ്യത്തെ നേതാക്കന്മാർക്കും ഏറ്റവും കൂടുതൽ ആരാധന തോന്നുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി narendra modi അതിന് വഹിച്ച പങ്ക് വളരെ വലുതുമാണ്. രണ്ട് തവണ അധികാരത്തിലെത്തിയ പ്രധാനമന്ത്രി narendra modi അദ്ദേഹത്തിന്റെ വിദേശ യാത്രകൾ, ആ വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രാജ്യത്തിന് ഉണ്ടാക്കി നൽകിയ വിദേശ രാജ്യങ്ങളുമായുള്ള സൗഹൃദ കരാറുകൾ, ഇതൊക്കെ രാജ്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രതിരോധ രംഗം തന്നെയാണ്. ഇന്ത്യൻ സൈന്യവും ഇന്ത്യൻ സൈന്യത്തിന്റെ കൈവശമുള്ള ഏറ്റവും ശക്തമായ ആയുധ ശേഖരവും ഒക്കെ തന്നെയാണ് ഇന്ത്യയെ മറ്റു രാജ്യങ്ങൾ ഭയപ്പെടാനും അതുപോലെ തന്നെ ബഹുമാനിക്കാനും കൗതുകത്തോടെ നോക്കി നിൽക്കാനുമുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. അങ്ങനെ ഏറെ കൗതുകത്തോടെയും ഏറെ ബഹുമാനത്തോടെയും ഏറെ ആദരവോടെയും നോക്കിക്കാണുന്ന ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്കുള്ള കരുത്ത് കൂടുതൽ ശക്തമാകുകയാണ്. അതിനുള്ള പദ്ധതികൾ ഒരുങ്ങുന്നു എന്നതാണ് വിവരം. അതായത് കയറ്റുമതിയിൽ മുപ്പത് ശതമാനമാണ് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വളർച്ചയുണ്ടായിരിക്കുന്നത് എന്നതാണ് കണക്കുകൾ. തൊണ്ണൂറിലേറെ രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഊർജിതമാക്കാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ട്. അതായത് ഇന്ത്യയുടെ സ്വന്തമായിട്ടുള്ള ആയുധ ശേഖരവും അത് അത്രയും ശക്തമായതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങൾ പോലും ഇതിന് ഡിമാൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും വലിയ ശക്തമായ രാജ്യമായി മാറാൻ ഇനി അധിക നാൾ വേണ്ട എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും നിലവിൽ ഇന്ത്യൻ പ്രതിരോധ വിപണിയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യം അമേരിക്കയാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് എഴുപത്തിയെട്ട് ശതമാനം വർധനവ് നേടാനും ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആവുമ്പോഴേക്കും ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടി വിൽപ്പന നേടാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണ്. അതിനുള്ള ലക്ഷ്യത്തേക്കുള്ള കുതിപ്പിലാണ് പ്രതിരോധ നിർമ്മാണ മേഖല എന്നാണ് വിവരം. റഷ്യൻ യുക്രൈൻ യുദ്ധവും ഇസ്രയേൽ ഹമാസ് സംഘർഷവും എന്നിങ്ങനെയുള്ള പ്രതിസന്ധികൾ പല രാജ്യങ്ങളെയും പ്രതിസന്ധിയിൽ നിർത്തുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെയാണ് അവരുടെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കണമെന്ന് അവർ കണക്കുകൂട്ടുന്നത്. അതിനുവേണ്ടി ഇന്ത്യയെ ആശ്രയിക്കുക എന്നതാണ് പല രാജ്യങ്ങളും കാണുന്ന പരിഹാര മാർഗം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ആദ്യ പാദത്തിൽ മാത്രം ഇന്ത്യൻ പ്രതിരോധ വ്യവസായങ്ങൾ ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് എഴുപത്തിയെട്ട് ശതമാനത്തോളം കൂടുതലുമാണ്. പ്രതിരോധ വ്യവസായങ്ങൾക്കുള്ള ലൈസൻസുകൾക്ക് വളരെ വേഗത്തിൽ അനുമതി നൽകുന്നതടക്കമുള്ള കേന്ദ്ര സർക്കാർ പിന്തുണയും ഈ നേട്ടത്തിലെത്തിക്കാൻ സഹായമായിട്ടുണ്ട്. അഞ്ച് വർഷം കൊണ്ട് മുപ്പത്തയ്യായിരം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതിയിൽ എത്തിക്കും എന്നാണ് രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. അത് ഏകദേശം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. എന്തായാലും India എന്നത് മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ശക്തമായ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്.